T20 ലോകകപ്പ് ഇന്ത്യ ഫൈനലിൽ ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. സെമിയിൽ കരുത്തരായ ഇംഗ്ലണ്ടിനെ 68 റൺസിനാണ് ഇന്ത്യ തോൽപ്പിച്ചത്. മഴ കാരണം ഇടയ്ക്ക് രസം കൊല്ലിയായെങ്കിലും ആവേശജയം സ്വന്തമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 7 വിക്കറ്റിന് 171 റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ ഇംഗ്ലണ്ട് 16.4 ഓവറിൽ 103 റൺസിൽ ഒതുങ്ങുകയായിരുന്നു. ഫൈനലിൽ ഇന്ത്യയുടെ എതിരാളികൾ ദക്ഷിണാഫ്രിക്കയാണ്. കന്നി T20 ലോകകപ്പ് ഫൈനലിൽ ഇറങ്ങുന്ന ദക്ഷിണാഫ്രിക്കയെ ഇന്ത്യ നിസ്സാരക്കാരനായി കണക്കാക്കാനാവില്ല. എല്ലാ കാലത്തും മികച്ച താരനിര ദക്ഷിണാഫ്രിക്കയ്ക്കുണ്ട്. എന്നാൽ ഭാഗ്യം അവരെ പ്രധാന മത്സരങ്ങളിലെല്ലാം കൈവിട്ടു. പക്ഷെ ഇത്തവണ ബാറ്റിങ്ങിലും ബൗളിങ്ങിലും സന്തുലിതമായി ഇറങ്ങുന്ന ദക്ഷിണാഫ്രിക്കയെ വീഴ്ത്താൻ ഇന്ത്യയെ പ്രയാസപ്പെടും. ഇന്ത്യ വലിയ കിരീട പ്രതീക്ഷയിൽ നിൽക്കവേ 2014-ലെ ഫൈനലിൽ മറക്കരുതെന്നാണ് ആരാധകർക്ക് പറയാനുള്ളത്. വലിയ കിരീട പ്രതീക്ഷയുമായി ഇറങ്ങിയ ഇന്ത്യ ഫൈനലിൽ ശ്രീലങ്കയോടാണ് പരാജയപ്പെട്ടത്. അന്ന് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 4 വിക്കറ്റിന് 130 റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ ശ്രീലങ്ക അനായാസം വിജയം കണ്ടു. അന്ന് ഫൈനലിൽ ഇന്ത്യക്ക് സംഭവിച്ച പിഴവുകൾ ഇത്തവണ ആവർത്തിക്കാതെ നോക്കണമെന്നാണ് ആരാധകരുടെ മുന്നറിയിപ്പ്. പ്രധാന മത്സരങ്ങളിൽ ഇന്ത്യയുടെ ബാറ്റർമാർ ശൈലി മാറ്റി കളിക്കാറുണ്ട്. 2014 T20 ലോകകപ്പിൽ ഫൈനൽ വരെ ആക്രമിച്ച് കളിച്ച് ഇന്ത്യ ഫൈനലിൽ നിലയുറപ്പിച്ച് റൺസ് ഉയർത്താനാണ് ശ്രമിച്ചത്. ഈ തന്ത്രം പാളിയപ്പോൾ കപ്പ് നഷ്ടമായി. 2023-ലെ ഏകദിന ലോകകപ്പിന്റെ ഫൈനലിലും സംഭവിച്ചത് ഇതേ പ്രശ്നമാണ്. ഇന്ത്യൻ ബാറ്റർമാർ പെട്ടെന്ന് തന്ത്രം മാറ്റി പ്രതിരോധ ശൈലിയിലേക്ക് മാറുന്നത് ടീമിന് തിരിച്ചടിയായി. ഈ പ്രശ്നം ഇത്തവണ ലോകകപ്പിൽ ആവർത്തിക്കാതെ ശ്രദ്ധിക്കണം. ബാറ്റ്സ്മാൻമാരെ നിലവിൽ ശൈലിയിൽ തന്നെ ഫൈനലിലും കളിക്കണം. വലിയ അഴിച്ചുപണിക്ക് ബാറ്റിംഗ് നിര മുതിർന്നാൽ കൂട്ടത്തകർച്ചയുണ്ടാകും. അതുകൊണ്ട് തന്നെ നിലവിലെ ശൈലിയിൽ ഇന്ത്യ മുന്നോട്ട് പോകേണ്ടതായുണ്ട്. രണ്ടാമത്തെ കാര്യം, ഫേവറേറ്റുകളെന്ന തലക്കനമില്ലാതെ ഇന്ത്യ കളിക്കണം. മിക്ക ലോകകപ്പുകളിലും ഇന്ത്യയെ വേട്ടയാടിയത് ഇതേ പ്രശ്നമാണ്. അവസാന ഏകദിന ലോകകപ്പിന് വേദിയായത് ഇന്ത്യയായിരുന്നു. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യയായിരുന്നു ഏവരും മുൻതൂക്കം നൽകിയിരുന്നത്. ഫൈനലിൽ ഇന്ത്യ വലിയ കിരീട പ്രതീക്ഷയോടുകൂടി ഇറങ്ങുകയും ബാറ്റിംഗ് തകർച്ച നേരിട്ട് തോൽക്കുകയും ചെയ്തു. ഇത്തവണ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യക്കാണ് ഏവരും മുൻതൂക്കം നൽകുന്നത്. തോൽവി അറിയാതെ ഇന്ത്യ കപ്പ് ഉയർത്തുമെന്നാണ് കൂടുതൽ ആളുകളും വിശ്വസിക്കുന്നത്. ഈ അമിത ആത്മവിശ്വാസം ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ഫേവറേറ്റുകളെന്ന സമ്മർദ്ദമില്ലാതെ കളിക്കാൻ ഇന്ത്യക്ക് സാധിക്കണം. അല്ലാത്ത പക്ഷം ഇന്ത്യക്ക് പണി കിട്ടാൻ സാധ്യത കൂടുതലുമാണ്. നിലവിൽ അമിത ആത്മവിശ്വാസത്തിലാണ് ടീം ഇന്ത്യ. ഇംഗ്ലണ്ടിനെയും ഓസ്ട്രേലിയയും തോൽപ്പിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. എന്നാൽ ഫൈനലിൽ ഈ അമിത ആത്മവിശ്വാസം ഇന്ത്യക്ക് പണിയാകുമോ എന്നാണ് കണ്ടറിയേണ്ടത്. മൂന്നാമത്തെ കാര്യം മാറ്റത്തിന് തയ്യാറാവണമെന്നുള്ളതാണ്. ഇതുവരെ തോൽക്കാതെ കളിച്ചതിനാൽ പ്ലേയിങ് ഇലവനിൽ മാറ്റം വേണ്ടെന്ന പഴഞ്ചൻ തത്വം മാറ്റണം. ഭാഗ്യത്തിൽ വിശ്വസിക്കാതെ ഫോം വിലയിരുത്തി ആവശ്യത്തിന് മാറ്റം കൊണ്ടുവരണം. വിരാട് കോഹ്ലി മൂന്നാം നമ്പറിലേക്ക് കൊണ്ടുവന്ന് ജയ്സ്വാളിനെ ഓപ്പണറായി ഇറക്കണം. ദക്ഷിണാഫ്രിക്കൻ പേസിന്റെ കരുത്തുറ്റതായതിനാൽ ഇടത് വലത് കോമ്പിനേഷൻ ഇന്ത്യക്ക് ആവശ്യവുമാണ്. മോശം ഫോമിൽ തുഴഞ്ഞു കളിക്കുന്ന ശിവം ദുബെയും ഇന്ത്യ ഇനിയും കളിപ്പിക്കരുത്. യാതൊരു ഫോമിലില്ലാത്ത ദുബെയെ ഒഴിവാക്കാനാണ് പല ആരാധകരടക്കം പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് ഫൈനലിൽ ചിലപ്പോൾ നിർണായക മാറ്റത്തിന് ഇന്ത്യ മുതിർന്നാലും അത്ഭുതപ്പെടാനില്ല.